ഹലോ ഫ്രണ്ട്സ്, Phoenix Stories പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു രണ്ട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ഒരു ഫാമിലിയാണ്, ഏനാത്തുള്ളതാണ്. അപ്പോൾ അവർ ഇസ്രായേലിൽ നിന്ന് വന്നതാണ്. അപ്പോൾ അവർക്ക് മീൻ കഴിക്കണമെന്നുള്ള അതിയായ ആഗ്രഹം പറഞ്ഞതുകൊണ്ട് നമ്മുടെ നാട്ടിലെ മീൻപിടുത്തം കാണിക്കാനും പിന്നെ ഇവിടുന്ന് കുറച്ച് മീൻ വാങ്ങിച്ചു കൊടുക്കാനും ഒക്കെ ആയിട്ട് അവരെ ഇങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ കൂടെയുള്ള മീൻപിടുത്തവും മീൻ വാങ്ങിച്ചു കൊടുക്കുന്നതായിട്ടുള്ള കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത്.
ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മളങ്ങനെ വയമ്പ് വലയായിട്ട് വയമ്പിനെ വീശാൻ വന്നേക്കില്ല. അങ്ങോട്ട് നോക്കി മന്നെ വന്നപ്പോൾ തന്നെ ദാ അവിടെ ഒരു മീൻ കിടന്ന് എഴിക്കുന്നു. ഇത് മീനാന്നാ നോക്കാം നമുക്ക് വയമ്പ് വലയിൽ ഇന്ന് എന്താണ് കിട്ടുന്നതെന്ന്. നല്ല അടിപൊളിയൊരു അന്തരീക്ഷമാണ് കേട്ടോ. അതിരാവിലെ ഒരു സമയം ദാ അവിടുന്ന് ഇങ്ങനെ സൂര്യൻ ഉദിച്ചു വരുന്ന ഒരു ഗോൾഡൻ ഷെയ്ഡ് കണ്ടോ. ദാ അവിടെ ഇങ്ങനെ ഒരു വള്ളത്തേന്ന് നഗരി എടുക്കുന്നുണ്ട് മീനെ. ഇന്നലെ വൈകിട്ടിട്ടാണ് അതെടുക്കുന്നുണ്ട്. ദാ ഇങ്ങനെ ആ ഒരു ഇടവഴിയും കാര്യങ്ങളുമൊക്കെ നമ്മൾ ദാ ഇവിടെ ഇവിടാണ് വീശുന്നത്. കഴിഞ്ഞ ദിവസം വന്ന് വീശിയ സ്ഥലമാണ്. ഇവിടെ ദാ വീശാൻ തുടങ്ങുകയാണ്. ആദ്യത്തെ വീശ് ദാ നമ്മുടെ ആദ്യത്തെ വല വീശിയിട്ടുണ്ട്. ഇവിടെ എല്ലാം നല്ല രീതിയിൽ കിടന്ന് വയമ്പ് പൊരിയുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ. അതൊക്കെ കണ്ടിട്ടാണ് നമ്മൾ വയമ്പ് വലയായിട്ട് വന്നത്. ഇനി താഴ്ന്നിടം വരെയൊക്കെ നോക്കിയിരിക്കുവാന്നു. വലിയ കൊമ്പം കൊമ്പം വല്ലതും വരുമെന്നും പറഞ്ഞിരിക്കുക.
ഒന്നിനും കിട്ടിയ
ആ തീരെ പൊടി വയമ്പാണില്ലേ. അയ്യോ വയമ്പുണ്ട്, പക്ഷെ ഇത്രയും ചെറിയ വയമ്പിനെയൊക്കെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. ആ വലയെന്ന് വെളിയിലിറങ്ങിയിരിക്കുന്ന ടൈപ്പ് വയമ്പ് ദാ വേണ്ട, തീരെ ചെറിയ വയമ്പ്. പോകോ. ആ ഒന്ന് രണ്ട് പറലൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്തിലെല്ലാം പൊടി വയമ്പാണ് കേട്ടോ. നമുക്ക് അതുകൊണ്ട് നമുക്കാണെങ്കിൽ ഒരു ഏകദേശം നാലഞ്ച് മീനേ ഉള്ളൂ ഇതിൻ്റെ അകത്ത് വലുതായിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ ഈ ഇവിടെ എല്ലാം കുറേ സൈറ്റുണ്ട്, അവിടെ എല്ലാം നടന്ന് വീശാൻ വേണ്ടിയിട്ട് പോവാണ്. രാവിലെ നമ്മൾ കൊക്കിനൊക്കെ തീറ്റ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കഷ്ടപ്പാടില്ലാതെ അവർ തീറ്റ തിന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വീശിയ ചെറിയ കുട്ടപ്പരലും മീനും ചെറിയ മീനൊക്കെ ഉണ്ട്. അതിനെ നമുക്ക് പിറക്കി വെള്ളത്തിൽ വിടാൻ പോലും പറ്റത്തില്ല. കയ്യിലെടുക്കുമ്പോഴത്തേക്കിന് ചത്തുപോകും. അതിനെയൊക്കെ അതാ കൊക്ക് വന്ന് സാപ്പിട്ടിട്ടുണ്ട്. നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ വന്ന് അടുത്തൊരു വീശി വീശിയിട്ടുണ്ട്. നല്ല ബ്ലൂയിഷ് ആയിട്ടുള്ളൊരു സ്കൈ ആണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അടിപൊളി ഒരു അന്തരീക്ഷമാണ്. വലിയ ദാ അവിടെ കണ്ടോ ഇങ്ങനെ ഒരു മേഘത്തിൻ്റെ പാളി ഇങ്ങനെ ഒരു ലൈൻ പോലെ ദാ കിടക്കുന്നുണ്ട്. അതാ ഇവിടുന്ന് ഇങ്ങനെ ഒരു ലൈനായിട്ട് ഇങ്ങനെ അങ്ങോട്ട് കിടക്കുന്നുണ്ട്. ഇവിടെ വേറെ കാർമേഘവും കാര്യങ്ങളും ഒന്നും ഇല്ല, മഴയോ കാര്യങ്ങളൊന്നും ഇല്ല. എന്താ വല്ല ഇടിക്കുന്നുണ്ടോ? ഒരു നോട്ടം.
ആ ഓ ആ ഇതിൻ്റെ അകത്ത് ഏതാണ്ടൊക്കെ ഇച്ചിരി പൊടിമീൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടുന്നല്ലോ. ഓ, ആ തുമ്പിനെ പിടിച്ചില്ലേ? ഇത് കോലേ. ആ വലിയ വയമ്പ്, വലിയ വയമ്പും കോല്. അച്ഛനും അമ്മയാന്ന് തോന്നുന്നു. പൊടി വയമ്പിൻ്റെ അച്ഛനും അമ്മയാന്ന് തോന്നുന്നു ഇതിലും കിടക്കുന്നത്. ഇച്ചിരി മീനുണ്ടായിരുന്നു. അപ്പുറത്തതിനെക്കാട്ടിലും ലാഭമായിരുന്നു ഈ വീശ്. ഏത് ആംഗിളിൽ വീശിയതായിരുന്നു?
അങ്ങനെ വീശി.
അല്ല, എനിക്ക് മനസ്സിലായി, അതാ ഞാൻ ചോദിച്ചത് ഏത് ആംഗിളാന്ന്. ഇന്ത്യയുടെ ഭൂപട രീതിയിൽ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ടൊരു വരമ്പാണ് കേട്ടോ. വരമ്പിൽ വല വീഴാൻ വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് വയമ്പാണെങ്കിൽ പൊരിയുന്നുണ്ടായിരുന്നു. വരമ്പിൽ വല വീഴാൻ വേണ്ടിയിട്ട് നല്ല ആംഗിള് വീശായിരുന്നു വീശിയത്. പൊരിഞ്ഞതിൻ്റെ മണ്ടയ്ക്കല്ലേ വീണത് അല്ലേ? ഒന്നും ഇല്ലല്ലോ എൻ്റെ അകത്ത്.
ഒരു എന്തോ കൊണ്ട് കണ്ടില്ലേ,
ഈ ഇതിലും നല്ല നമുക്ക് പാലത്തേന്ന് വീശുന്ന കേട്ടോ.
അതുപോലൊന്നും ഇല്ല.
നമ്മൾ ഇടയ്ക്ക് പോയി വീശിയ വീശിൽ ഒന്നുമില്ല. അപ്പോൾ അതാ വീണ്ടും നമ്മൾ ഇവിടെ പാലത്തിൻ്റെ അടുത്ത് തന്നെ വന്നിട്ടുണ്ട്. ഇനി എന്താണ് എന്താണ് എന്താണെന്നുള്ളത് നോക്കാം. ഇതിനിടയ്ക്ക് നമ്മുടെ രണ്ട് ചെറിയ സബ്സ്ക്രൈബേഴ്സ് ഇതാ മീൻപിടുത്തം കാണണമെന്നുള്ള അതിയായ ആഗ്രഹവുമായിട്ട് ഇതാ കൊട്ടാരക്കരയിൽ നിന്നും മീൻപിടുത്തം കാണാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്.
ആദ്യ ആഗ്രഹത്തിൽ കേൾക്കുന്നു.
കൊട്ടാരക്കരയല്ല, ഇസ്രായേലിൽ നിന്നും നാട്ടിലെത്തി, നാട്ടിൽ നിന്നും വെളുപ്പിനേതോ ആ കാണുന്ന കാറ് ഓടിച്ച് ഇവിടെ ഞങ്ങളുടെ നാട്ടിലെത്തിയിട്ടുണ്ട് മീൻപിടുത്തം കാണണമെന്ന അതിയായ ആഗ്രഹവുമായിട്ട്. പക്ഷേ കാര്യമായിട്ട് മീനൊന്നുമില്ല. എന്നാലും അവർക്ക് മീൻപിടുത്തം കാണണം, ഇത് കൂട്ട് മീനൊക്കെ കഴിക്കണമെന്നുള്ള ആഗ്രഹം പറഞ്ഞുകൊണ്ട് നമ്മൾ സാധിച്ചു കൊടുത്തിരിക്കുകയാണ്. എന്നാലും കുറച്ച് മീനുണ്ട് കേട്ടോ ഇതിൽ. മുന്നത്തെക്കാട്ടിലും മീനുണ്ട്. എല്ലാം പൊടി വയമ്പാണത്.
ഓ നമസ്കാരം.
കുട്ടിയോ?
കുട്ടിയാ, എല്ലാം കുട്ടിയാ. കുട്ടിയുടെ അതിനകത്ത് നിന്ന് വലുതിനെ മാത്രം പറക്കിയിടും.
ഈ സമയത്ത് നമുക്ക് മിഷീനില്ലാതെ
മീനെ പിടിച്ച് ആ കളഞ്ഞോ കളഞ്ഞോ കളഞ്ഞോ.
ഇത് കളയട്ടെ.
മീനെ മീനെ പിടിക്കാൻ ഇത്രയ്ക്ക് ആഗ്രഹമാണ്.
ഞങ്ങളുടെ
അതിനെല്ലാം പിടിച്ച് എനിക്ക് എനിക്ക് ജോലി കുറഞ്ഞു. അതിനെല്ലാം പിടിച്ചിൻ്റെ അകത്തിട്ട് വലുതിനെ മാത്രം നോക്കി ഇതാ ഈ ബക്കറ്റിലോട്ട് പറക്കിയിട്ടു.
പണ്ട് പണ്ട് ചെറുപ്പത്തിലേ തോട്ടിലൊക്കെ ഈ ഇത് ഞങ്ങളുടെ തോടുണ്ടല്ലോ, തോട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ വള്ള ഇങ്ങനെ
ആ ആ
ആ ചാക്കം കിട്ടാന്നേ,
തോർത്തിട്ട് പിടിക്കും,
തോട്ടീന്ന് ആ തോർത്തിട്ട് പിടിക്കുന്നല്ലേ?
തോർത്തിട്ട് പിടിക്കും. ആ എന്നിട്ടുണ്ടല്ലോ
ആ
ആ ചാക്ക് പകുതിയാ, പകുതിയാക്കി.
കിണറ്റിൽ കൊണ്ടിടും. പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോ കാണാം ചത്തിങ്ങനെ കിടക്കും.
എന്നിട്ട് കുപ്പിക്കകത്തി കൊണ്ടിട്ട് വളർത്തുമല്ലേ കിണറ്റിലോ?
കിണറ്റി കൊണ്ടിടും.
ഇതെല്ലാം ലൈവില് വരും കേട്ടോ, അറിയാവുന്നവരൊക്കെ കാണും ഇത്.
എന്നിട്ട് പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോ കാണാൻ ചത്ത് കിടക്കുന്ന എല്ലാം കൂടെ പോകും. ഞങ്ങളെ കമ്പും കോലും കൊണ്ട് വരും അടിക്കാൻ. ധാരടിനകത്ത് കൊണ്ടിട്ടേ ഇതെടുത്തേ
ആയിട്ടോ കേട്ടോ, അതിനെ കിട്ടു.
എല്ലാം ഡെഡായില്ലേ?
അവർക്ക്.
അത് ഡെഡ് ആവൂടാ, മീൻ കര വരുമ്പോഴേ ഡെഡ് ആവത്തില്ല ഇത്. ആ നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് വീണ്ടും വന്ന് വീശിയിട്ടുണ്ട്. ഈ വല താഴാൻ ഭയങ്കര താമസമാണ് കേട്ടോ. നമ്മൾ ടങ്കീസ് വല ഉടനെ ഇറക്കും. പക്ഷേ നമ്മളിതിനി കുറച്ച് ദൂരെ വീശും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ദൂരെ യാത്രകളൊക്കെ ഉണ്ട്. അതൊക്കെ വരുന്ന എപ്പിസോഡിൽ നമ്മൾ ഡിസ്ക്ലോസ് ചെയ്യുന്നതായിരിക്കും. ഇപ്പം നിങ്ങൾ ഇവിടുത്തെ കാഴ്ചകളും ഞങ്ങളുടെ പുഞ്ചയുടെ കാഴ്ചകളും ആസ്വദിക്കുക. വരും വീഡിയോസിൽ നമ്മൾ കടലിലൊക്കെ പോയി മീൻ പിടിക്കുന്നതൊക്കെ കാണാം. വല്ലതും കിട്ടുമോയെന്നറിയത്തില്ല, കടലിൽ പോകുന്നത് കാണാം, മീൻ കിട്ടുമെന്നുള്ളത് അന്നേരം കാണാം. ഒന്നും രണ്ടും കോലയൊക്കെ വെച്ച് വരുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ അകത്തിൽ. ഇത് മൊരശാണ്, കോലയല്ല, മൊരശാണ്. ഒരു മൂന്ന് മൊരശ് വന്നിട്ടുണ്ട്. ആ
ഇതെന്നാ പറ്റി ഇവിടെ ഇങ്ങനെ പോകുന്നത്?
അങ്ങനെ കിട്ടുന്നു.
ആ
സംശയങ്ങളൊക്കെ ചോദിക്കൂ. കോല, അതാണ് കോല. ഇപ്പൊ ഇട്ടത് അതിനെ കൂടെ രണ്ട് കയ്യിലെടുക്ക്. ആ രണ്ട് കയ്യിലെടുത്തിട്ട് നോക്ക്, കണ്ടോ ഒരുപോലാണ് ഇരിക്കുന്നത്.
ഒരുപോലല്ലേ?
നല്ല കാഴ്ചയാണല്ലോ. അപ്പം സൈഡൊക്കെ എടുക്ക്, സൈഡൊക്കെ എടുത്ത് അതിന്റെ ചുണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്ക്.
ഇതിന് ചുണ്ടത്ത് റെഡ് കളർ.
ആ അതിന് ചുണ്ടില്ല, അതിന്റെ മേളിൽ നിന്നാ ചുണ്ട്. കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ? ആ മറ്റേത് അങ്ങനാണോ?
ആ ആ പല്ലുള്ള ദേ പല്ല്.
കണ്ടോ? ആ ആ പല്ല്. ഇങ്ങനെ ഇത് ഇത് ഫുള്ള് തുറക്കും, എന്നിട്ട് ഇതിനെ മീനെ വിഴുങ്ങും. ഇത് ഫുള്ള് ഫുള്ള് തുറക്കാൻ പറ്റും ഇങ്ങനെ.
അതെയോ?
താഴ്ത്ത് പിടിച്ചാ, താഴ്ത്ത് പിടിച്ച്. ഇത് കണ്ടോ, ഇത്രയും വലിയ വായ, ഇതിൻ്റെ അകത്ത് കൂടെ ഇത്രയും മീൻ കയറിപ്പോവും, വിഴുങ്ങും, വലുതാവും.
ഇത് വലുതാവുമോ?
ആറ്റിലൊക്കെ ഉണ്ട് വലിയ മീൻ, ഒരു കിലോ ഒക്കെ ആ ഒരു ടൈപ്പൊക്കെ ആകുന്ന സാധനമുണ്ട്. പുഞ്ചയിൽ ഇത്രയൊക്കെ വലുതാകത്തുള്ളൂ.
വേറൊരു സാധനം ഇത് ഇത് ഇത്
അതും അത് തന്നെ, അതൊരു ഗ്രൂപ്പായിട്ട് വന്നു. അത് കൂരി.
കടിക്കോ?
ആ ഓ ഓ ഏത് കൂരിയ, എല്ലാം കൂരിയ.
അത് കാര്യമില്ലേ? അല്ല, കൂരിയല്ലേ?
കുഴിക്ക് പിടിക്കണം, കുത്ത് കിട്ടിയിട്ട് ലാസ്റ്റ് ഇവിടെ കിടന്ന് രണ്ടെണ്ണം ഉണ്ട്.
ഇല്ല ഇല്ല, കൊമ്പടിച്ചോ കൊമ്പടിച്ചോ.
ഒരെണ്ണത്തിൻ്റെ അല്ലേ കൊമ്പ് പിടിച്ചുള്ളായിരുന്നു.
അങ്ങനെ.
ഇതിൻ്റെ പിടിച്ചോ? വാലെ പിടിക്കരുത്, ഒരു മീൻ്റെയും വാലെ പിടിച്ച് വെക്കരുത്. അതിൻ്റെ കൊമ്പ് പിടിച്ചല്ലെന്നാ തോന്നുന്നത്. അടിച്ച ഇങ്ങനെ ഇങ്ങനെ കാരി കറുത്തിരിക്കും.
കാരിയും കൂരിയും എന്താ വ്യത്യാസം?
കൂരി എന്ന് പറഞ്ഞാൽ അതാ ഇങ്ങനെ ഇരിക്കും, വെളുപ്പല്ല.
വെളു ഇങ്ങനെ ചുമ
കൂരിക്ക് മൂന്ന് കൊമ്പ്, കാരിക്ക് രണ്ട് കൊമ്പ്.
ആ കാരിക്ക് രണ്ട് കൊമ്പ് ആയിട്ടോ.
ഇതിനെടുത്ത് വെള്ളത്തിൽ ഇട്ടാ ചത്തുപോകാതെ ജീവനോടെ.
അതെല്ലാം പെട്ടെന്ന് ചത്തുപോകും. പരളെന്ന് പറയുന്ന മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഹേർട്ടിൻ്റെ കപ്പാസിറ്റി കുറവാണ്.
അതെയോ?
ആ നേഴ്സല്ലേ, അത് അത് ഇതിലെ വെള്ളത്തിലെ ഓക്സിജൻ ആകുമ്പോഴേ അതിൻ്റെ കറക്റ്റായിട്ട് ശ്വസിക്കാൻ പറ്റത്തുള്ളൂ.
അപ്പൊ നമ്മളതങ്ങോട്ട് വിട്ട്.
വെള്ളത്തിൽ നിന്ന് കരയിലോട്ട് കയറത്തില്ലേ, അപ്പം മറ്റേ കട്ടിയുള്ള എയർ ബ്രീത്ത് ചെയ്യുമ്പോഴത്തേക്കിന് ഇതിൻ്റെ ഹേർട്ട് പൊട്ടിപ്പോവും.
ആ അതെയോ?
അപ്പോൾ പെട്ടെന്ന് ചാവും പരളെന്ന് പറയുന്ന മീൻ. ആ ചാക്ക് വെള്ളത്തിൽ കളയല്ലേ,
നീ കൊണ്ടുവരും, മതി മതി, നീ കൊണ്ടുവരും.
നീ അതിനകത്ത് ചാടത്തില്ല.
മതി മതി, നീ ഇങ്ങ് പോര്.
പാമ്പ്.
പാമ്പോ? ഏ അയ്യോ പാമ്പ് പാമ്പ് പാമ്പ്. പൊളവരെ കണ്ടിട്ട് അടിക്കടന്ന് വിളിച്ചു പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ പാമ്പിനെ വലയെന്നെടുക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കാണണം കേട്ടോ.
ആ ആ ഇത് ആ ഇതില് ഇത് പൊളവനല്ലേ?
കണ്ടില്ല? ആ, നീർക്കോലി എന്ന് പറയും. നീർക്കോലി കഴിച്ചാലും അത്താഴം മുടങ്ങും എന്ന് പറയുന്ന കേട്ടിട്ടില്ലേ?
താഴെ മുടങ്ങും.
നമ്മുടെ സൈഡിൽ ഒരു കളം തെളിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അവിടെ അവിടെ കുറേ മീൻ കിടന്ന് ഇങ്ങനെ എഴിക്കുന്നുണ്ട്. അപ്പോൾ അവിടോട്ടൊരു വീശി തള്ളിയൊരു വീശി വീശിയതാണ്. കല്ല് വല്ലതും ഉണ്ടെങ്കിൽ
ചാടുന്നു.
ഞാൻ ചാടത്തില്ല. ഇതിലും നല്ല തോട്ടി വീശുന്നതാ.
ഒന്നും ഇല്ലെന്ന് തോന്നുന്നു.
അതാ ഇതിലും നല്ല തോട്ടി വീശുന്ന. ആ ഒരു വയമ്പുണ്ട്. ഒരു ബക്കറ്റ് വയമ്പിനെ പിടിച്ച കാലത്ത് നിന്നും ഒരു വയമ്പിനെ പിടിക്കുന്ന കാലത്തേക്ക് ഞങ്ങൾ മങ്ങിപ്പോയിരിക്കുന്നു.
ഒരാഴ്ച കഴിയട്ടെ, വളർച്ചയാകട്ടെ.
അതെ,
രണ്ട് രണ്ടാഴ്ച കൂടെ കഴിയട്ടെ.
മൊത്തത്തിൽ ശോകമാണ് ഇവിടെ കടവ്. ഒന്നും രണ്ടും മൂന്നും എണ്ണം വെച്ചൊക്കെ കിട്ടുന്നുള്ളൂ. മീൻ കഴിക്കണമെന്ന് ആഗ്രഹമായിട്ട് വന്നവർക്ക് മീൻ കൊടുത്തു വിടാൻ പറ്റത്തില്ലേ? നമ്മൾ ഇവിടുന്ന് കിട്ടിയില്ല വേറെ എവിടുന്നേലും മേടിച്ചെങ്കിലും കൊടുത്തു വിടും കേട്ടോ. വയമ്പുവലയിലൊക്കെ എന്തോരം മീൻ പൊങ്ങി വന്നതാ. ഇപ്പം ഒന്നും ഇല്ല. രണ്ട് പരൽ രണ്ട് പരൽ.
ഒന്നുമില്ലല്ലോ. കുട്ടി മീനെ കുട്ടി മീനെ ചാടിച്ചു കൊണ്ടുപോയെന്ന്.
പണ്ട് നിന്നോടേ ഒരു മാവേലിക്കരക്കാരൻ ചോദിച്ചു,
ഇതിനെ ഇതിനെ നമ്മൾ ലാസ്റ്റ് വീശാണ് വീശിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് വലയൊക്കെ വിരിഞ്ഞ് വീണിട്ടുണ്ട്. പക്ഷേ ഈ വല താഴ്ന്ന കണ്ടു, നമുക്കിവിടെ നിന്ന് കാണാം ഇത് എത്ര പെയ്യാണ് താഴുന്നത്. താന്ന് ചെല്ലുമ്പോഴത്തേക്കിന് മീനെല്ലാം ഓടി അതിൻ്റെ പാട്ടിന് പോകും. നമുക്ക് ഇത്ര നേരം എന്താ ഇത്രയും മീനെ കിട്ടിയിട്ടുള്ളൂ. ഇനി ദൂരേന്ന് വിളിച്ചു വരുത്തിയാണ് ഇവരെ. ഇവരെ എവിടെയെങ്കിലും കൊണ്ട് നമ്മുടെ നാട്ടിൽ വള്ളക്കാരൊക്കെ മീൻ പിടിച്ച് മീൻ പിടിച്ച് കയറ്റുന്നുണ്ട്.
എവിടുന്നെങ്കിലും ഞങ്ങൾ
ഇവരെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് ഇവർക്ക് കുറച്ച് മീൻ മേടിച്ച് കൊടുത്തു വിടണം. അത്രയും ആഗ്രഹത്തോടെ വന്നവരാണ്. അപ്പം അത് നമുക്ക് ആ
അതുവഴി ഇങ്ങനെ പോയി ഒരു വള്ളക്കാരൻ വരുന്നുണ്ടോ?
ആ
ആ ശരി, അതോ മാ.
നോക്കാം, കൊണ്ടുപോയി മീൻ മേടിച്ച് കൊടുക്കണം. അതുകൊണ്ട് ഈ വയമ്പിൻ്റെ ഒരു കിള അവിടെ കിടന്ന് പൊരിയുന്നു.
കുഞ്ഞൻ വയമ്പ് വല
പക്ഷെ നമുക്കൊരു വള്ളം ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ അവനെ എടുത്താ മാത്രമേ.
കുഞ്ഞുമയമ്പ കുറച്ച് മീനേ കിട്ടിയിട്ടുള്ളൂ. അതിനേതാ ഇവിടെ കവറിലാക്കിയിട്ട് അവർക്ക് കൊടുത്തിട്ടുണ്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
അച്ചുകൂട്ടന്റെ കയ്യിലുണ്ട്.
നമ്മളിനിയും ഒരു നമ്മുടെ അടുത്തൊരു സ്ഥലമുണ്ട് മീൻ വിൽക്കുന്നത്, അവിടോട്ട് മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അവിടെ ഉണ്ടോ എന്തോ ഉള്ളതെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഇവർക്ക് മീൻ അവിടെ കിട്ടുമോ എന്നുള്ളത് നോക്കാം. നമുക്കിനി അങ്ങോട്ട് പോവാം. നമ്മുടെ ഇവിടെ കുറേ മുഷിയും കാരിയും പരലും സാധനങ്ങളും എല്ലാം കൂടെ ഉണ്ടായിരുന്നു. നമ്മൾ എവിടെ നിന്ന് എന്തായാലും അവർക്ക് മീനെ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ നിങ്ങൾ ഹാപ്പി അല്ലേ?
നല്ല അതെ അതെ അതെ.
ഹാപ്പി അല്ലേ? ആ, അവർ ഹാപ്പിയാണ്, ഞങ്ങൾ ഹാപ്പിയാണ്. ഇതാ ഇവിടുന്ന് മീനുണ്ടായിരുന്നു.
ഞങ്ങള്
നമ്മൾ മേടിച്ച മീനെ ഒന്ന് കാണിച്ചു തരാം ഞാൻ കേട്ടോ. ഇതാ അഗെയിൻ ആൻഡ് വരാൽ ആൻഡ് കാരി.
വെള്ളം പോകും.
സന്തോഷണ്ണ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരണം.
എല്ലാം ഒന്ന് എടുത്ത് നിരത്തി വെച്ച് മീൻ മേടിച്ച മീനൊന്ന് കാണട്ടെ.
നമുക്ക് വീട്ടിൽ ചെന്നിട്ട് എടുത്താ, നിങ്ങളുടെ വീട്ടിൽ ചെന്നിട്ട് തുറന്നാ പോരായോ?
അല്ല, ഇവിടോട്ടൊന്നും എടുത്ത് കവറിലല്ലേ? ആ വരാല്, കാരി സാധനങ്ങൾ. അടുത്ത സെക്ഷൻ കൈതക്കോര കാരി, കൈതക്കോര കാരി. അതും ജീവനുള്ളതാണ് കേട്ടോ, ജീവനുള്ള മീനാണ്. ഇനി കുറച്ച് പറള്, പറളാണ് ഇതാ, കുറച്ച് പറള് വെച്ചോ വെച്ചോ വെച്ചോ. ഇത്രയും മീനെ മേടിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ പുഞ്ചയിലെ മീനാണ്, നല്ല ഫ്രഷ് മീനാണ്, ജീവനുള്ള കാര്യമൊക്കെ ജീവനുള്ളതാണ്. അപ്പോൾ അവർ പോയി വല എടുത്തോണ്ട് വരുന്നതേ ഉള്ളൂ. ആ എന്താ ചത്തിട്ട് പോലും ഇല്ല. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ okay, again happy അല്ലേ?
Thank you, thank you, thank you. ഹാപ്പിയാ കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ സാധനം.
ആ അപ്പം വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ഓക്കെ, ബൈ.
നമ്മള് വീശി എന്ത് വരാലോ എന്തോ.